മാവടി സെന്റ് തോമസ് പള്ളിയിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങളും മാവടി സിറ്റിയിലേക്ക് വർണ്ണാഭമായ കരോളും നടന്നു.
മാവടി സെന്റ് തോമസ് ഇടവക ദേവാലയത്തിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പള്ളിയങ്കണത്തിൽ നടന്ന കരോൾ മത്സരം, സാന്താക്ലോസ് മത്സരം, മാലാഹ മത്സരം എന്നിവയിൽ ഇടവകയിലെ വിവിധ കുടുംബക്കൂട്ടായ്മകളും ഭക്തസംഘടനകളും പങ്കെടുത്തു. തുടർന്ന് പള്ളിയിൽ നിന്നും മാവടി സിറ്റിയിലേക്ക് സാന്താക്ലോസുമാരും മാലാഹമാരും ഫ്ലോട്ടുകളും അണിനിരന്ന വർണ്ണാഭമായ കരോൾ നടന്നു. കെസിവൈഎം, വിവിധ ഭക്തസംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന കരോളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ടൗൺ കരോളിന് ശേഷം ക്രിസ്മസ് ദൃശ്യാവിഷ്കാരം, ഗായക സംഘങ്ങളുടെ കരോൾ ഗാനാലാപനം എന്നിവയും നടന്നു. പള്ളി വികാരി ഫാദർ ജോൺ ചേനഞ്ചിറയിലും വിവിധ സംഘടനാ ഭാരവാഹികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.